Pranav മോഹൻലാലിനെ നായകനാക്കി പ്രമുഖ ഡയറക്ടർ Rahul sadasivan സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് Dies irea. Rahul സദാശിവന്റെ മുൻ ചിത്രങ്ങളെപ്പോലെ തന്നെ horror ജോണറിലാണ് സിനിമ ഒരുക്കിയിരിക്കുന്നത്. വർഷങ്ങൾക്ക് ശേഷം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം pranav mohanlal കേന്ദ്ര കഥാപാത്രമാകുന്ന സിനിമയാണിത്. ചിത്രത്തിൻ്റെതായി പുറത്തിറങ്ങിയ പോസ്റ്ററുകളിലും ടീസറിലുമെല്ലാം പ്രണവിൻ്റെ ഗെറ്റപ്പുകൾ വളരെ ഉദ്വേഗജനകമാണ്. ഇതുവരെ കാണാത്ത തീർത്തും വ്യത്യസ്തമായ പ്രകടനമാണ് പ്രണവ് ചിത്രത്തിൽ നടത്തിയിരിക്കുന്നത് എന്നത് ടീസറിൽ നിന്നും ട്രെയിലറിൽ നിന്നുമെല്ലാം വ്യക്തമാണ്. നൈറ്റ് ഷിഫ്റ്റ് സ്റ്റുഡിയോസും why not സ്റ്റുഡിയോസും ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിൻ്റെ തിരക്കഥ രചിച്ചിരിക്കുന്നതും Rahul sadasivan തന്നെയാണ്. ക്രോധത്തിൻ്റെ ദിനം എന്ന് അർത്ഥം വരുന്ന the day of റാത്ത് എന്ന ടാഗ് ലൈനോടെയാണ് ചിത്രം എത്തുന്നത്. ലോകമെമ്പാടും ചർച്ച ചെയ്യപ്പെട്ട ഭ്രമയുഗം എന്ന ഹിറ്റ് സിനിമയ്ക്ക് ശേഷം Rahul sadasivan സംവിധാനം ചെയ്യുന്ന ചിത്രമാണിത്. നിലവാരമുള്ള ദൃശ്യങ്ങളും ഗംഭീര സംഗീതവും കോർത്തിണക്കി വമ്പൻ സാങ്കേതിക നിലവാരത്തിൽ ഒരുക്കിയിരിക്കുന്ന ചിത്രമാണ് Dies irea. Social മീഡിയയിൽ എങ്ങും ട്രെൻഡിംഗ് ആണ് ചിത്രത്തിൻ്റെതായി പുറത്തുവന്ന രണ്ട് ട്രെയിലറുകളും. ഷഹനാദ് ജലാൽ ഛായാഗ്രഹണം നിർവഹിച്ചിരിക്കുന്ന ചിത്രത്തിൻ്റെ കലാസംവിധാനം നിർവഹിച്ചിരിക്കുന്നത് ജ്യോതിഷ് ശങ്കറാണ്. ഭ്രമയുഗത്തിലെ മികച്ചു നിന്ന സംഗീതത്തിന് ശേഷം ക്രിസ്റ്റോ സേവിയർ തന്നെയാണ് ഈ ചിത്രത്തിൻ്റെയും സംഗീത സംവിധാനം നിർവഹിച്ചിരിക്കുന്നത്. ചിത്രത്തിൻ്റെ ടീസറുകളും ട്രെയിലറുകളും പുറത്തിറങ്ങിയതിന് ശേഷം ഒട്ടേറെ പ്രശംസകളാണ് അദ്ദേഹത്തിന് സോഷ്യൽ മീഡിയയിൽ ലഭിക്കുന്നത്. ഷെഫീഖ് മുഹമ്മദ് അലിയാണ് ചിത്രത്തിൻ്റെ എഡിറ്റർ. ഒക്ടോബർ മുപ്പത്തൊന്നിന് ചിത്രം ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ റിലീസിനെത്തും. ഇതുപോലുള്ള ഏറ്റവും പുതിയ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.